നമസ്കാരം. തൃശൂർ വിജയം ബി ജെ പിക്ക് നൽകിയ ഊർജം ചെറുതൊന്നുമല്ല, അത് കുറച്ചധികം വലുത് തന്നെയാണ്. പക്ഷേ അത് സി പി എമ്മിനെ ഏൽപ്പിച്ച ആഘാതം വളരെ വലുതുമാണ്. ലോക്സഭയിൽ കേരളത്തിന് പ്രാതിനിധ്യം ഉറപ്പിക്കാനായതും സംസ്ഥാനമൊട്ടാകെ വോട്ട് വിഹിതം ഉയർത്തിയതും നൽകുന്ന ആത്മവിശ്വാസത്തിൽ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ തന്ത്രമൊരുക്കാനൊരുങ്ങുകയാണ് ബി ജെ പി. സംഘടനാ ചുമതലയുള്ള മൂവായിരത്തോളം പ്രതിനിധികളെ പങ്കെടുപ്പിച്ചു ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാനതല വിശാല നേതൃയോഗം തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ തുടക്കം കൂടിയാകും. ചൊവ്വാഴ്ച ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ പഞ്ചായത്ത് സമിതി മുതലുള്ള നേതാക്കളുടെ യോഗം രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് ആറ് വരെയാണ് നടക്കുന്നത്. വൈകിട്ട് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നിലവിലെ ജനപ്രതിനിധികളുടെ എണ്ണം ആയിരത്തി അറുന്നൂറിൽ നിന്ന് ഉയർത്തുക, തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിലും ഇരുപത്തിയഞ്ച് മുനിസിപ്പാലിറ്റികളിലും നൂറ് പഞ്ചായത്തുകളിലും ഭരണം പിടിക്കുക, നിയമസഭയിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യം. സി പി എമ്മിന്റെ കുത്തകയായ പാർട്ടി ഗ്രാമങ്ങളിലെ വോട്ട് ചോർച്ച ഇടതു നേതൃനിരയെ അസ്വസ്ഥമാക്കിയിട്ടുണ്ടെന്നാണ് ബി ജെ പി വിലയിരുത്തൽ. ഈ അസ്വസ്ഥത മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് പരമാവധി ശ്രമിക്കുക. തിരുവനന്തപുരത്തെ പരാജയത്തിന് മുഖ്യ കാരണമായ തീരദേശ മേഖലയുടെ അകൽച്ച ഇല്ലാതെയാക്കാൻ കർമ്മ പദ്ധതി തയ്യാറാക്കും. വോട്ട് ബാങ്കായി സി പി എം കരുതിയിരുന്ന ഈഴവ സമുദായം തങ്ങൾക്കൊപ്പം ഉണ്ടെന്നതിലും ബി ജെ പി ആശ്വസിക്കുന്നുണ്ട്. സർക്കാർ വിരുദ്ധ വികാരം മാത്രമല്ല, സി പി എമ്മിന്റെ പ്രീണന സമീപനവും ക്രൈസ്തവരുടെ നിലപാട് മാറ്റത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ചെറുതും വലുതുമായ സമുദായങ്ങളെയും പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക സമുദായങ്ങളെയും കൂടെ കൂട്ടി എൻ ഡി എയെ ശക്തിപ്പെടുത്തുന്നതിനും മുൻഗണന നൽകും. അതേസമയം സർക്കാരിന്റെ മുൻഗണനകൾ നിശ്ചയിച്ച് തിരുത്തലിലേക്ക് കടക്കാൻ സി പി എം തിരുത്തൽ വരുത്തേണ്ടത് എവിടേക്കാണെന്ന് ഈ മാസം അവസാനം ചേരുന്ന സംസ്ഥാന സമിതി തീരുമാനിക്കാനും ഒരുങ്ങുന്നുണ്ട്. എന്തു തന്നെയായാലും ജെ പി നദ്ദ വരുന്നത് തീർത്തും ഒരു മാസ്റ്റർ പ്ലാനുമായിട്ടാണ്. അതായത് കേന്ദ്ര നേതാക്കളുമായി, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും ഒക്കെ സംസാരിച്ച് അവർ കേരളത്തിൽ നടപ്പിലാക്കേണ്ട ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്ലാൻ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മാസ്റ്റർ പ്ലാൻ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് കേരളത്തിലെ തീപ്പൊരി നേതാക്കളുടെ പങ്കുകൂടി ആവശ്യമായുണ്ട്. അതിന് കൃത്യമായ രീതിയിൽ ഒരു ധാരണയുണ്ടാക്കുക എന്നുള്ളതാണ് ജെ പി നദ്ദ വരുന്നതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നീടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഇതുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. നിയമസഭാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലേക്ക് സ്ഥാനാർത്ഥി നിർണയം. ആ സ്ഥാനാർത്ഥികളെ ആരായിരിക്കണമെന്നൊക്കെ ജെ പി നദ്ദയും മുതിർന്ന ഈ നേതാക്കളുമായി ചേർന്ന് തന്നെയാണ് ചർച്ചയിലാണ് തീരുമാനിക്കുക. ചില ആളുകളുടെ പേരുകൾ കേന്ദ്രം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവർ അവർ ഇവിടെ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നൊക്കെ ഈ നേതാക്കളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ശോഭാ സുരേന്ദ്രനുമായും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായും ഒക്കെ കൃത്യമായ രീതിയിൽ ഒരു ചർച്ച ഇതിനു മുമ്പ് ഡൽഹിയിൽ വെച്ച് തന്നെ ജെ പി നദ്ദയും നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കം നടത്തിയിട്ടുണ്ട്. ചില പദ്ധതികൾ ശോഭാ സുരേന്ദ്രൻ ഇത് സംബന്ധിച്ച കേന്ദ്രത്തിന് മുന്നിലേക്ക് വെച്ചിട്ടുമുണ്ട്. അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തീരു നിർണായക തീരുമാനങ്ങൾ അവിടെ എടുത്തിരിക്കുന്നത്. ആ തീരുമാനങ്ങളുമായിട്ടാണ് ജെ പി നദ്ദ വരുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള ഒരു സംസ്ഥാനത്തെ ബി ജെ പിയുടെ സ്ഥിതി എങ്ങനെയാണെന്ന് കൂടി വിലയിരുത്തേണ്ടതുണ്ട്. ഈ വിലയിരുത്തൽ മാത്രമല്ല, സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു ആ നിർണായക സ്വാധീനം, അതായത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കമുള്ളവരുമായിട്ട് കൂടി സംസാരിക്കേണ്ടതുണ്ട്. കെ സുരേന്ദ്രനും വി മുരളീധരനുമാണ് ഒരു ഘട്ടത്തിൽ വരെ, ഈ അടുത്ത കാലഘട്ടത്തിൽ വരെ കേന്ദ്രത്തിന് ഇവിടുത്തെ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഇവിടെ കേന്ദ്രം നടപ്പിലാക്കിയെങ്കിലും എല്ലാം പാളിപ്പോവുകയായിരുന്നു. അതായത് സുരേന്ദ്രന് തന്റെ സീറ്റ് പോകരുത്, മുരളീധരനാണെങ്കിൽ ഇത്തവണ കേന്ദ്രമന്ത്രി പദം ലഭിക്കാത്തതിന്റെ അസ്വസ്ഥതയുമുണ്ട്. വി മുരളീധരന് സുരേഷ് ഗോപിയോട് ഒരു നീരസമുണ്ട്. അതായത് തന്റെ സഹമന്ത്രി സ്ഥാനം തട്ടിയെടുത്തയാളാണ് സുരേഷ് ഗോപി. ഇതുവരെ ജയിക്കാതെയായിരുന്നു, കേരളത്തിൽ നിന്ന് ജയിക്കാതെയായിരുന്നു മുരളീധരൻ മന്ത്രിപദത്തിലേറിയിരുന്നത്. മാത്രമല്ല, മുരളീധരന്റെ പങ്ക് പറ്റിയാണ് സുരേന്ദ്രൻ ഈ അധ്യക്ഷ കസേരയിൽ കടിച്ചു തൂങ്ങിയിരുന്നതും. ശബരിമല വിവാദം അടക്കമുണ്ടായപ്പോൾ പോലും തിരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല സുരേന്ദ്രൻ അധ്യക്ഷനായിരിക്കെ ഈ B J P Kerala B J P നേതൃത്വത്തിന്. അത് ഒരു വീഴ്ച തന്നെയാണ്. ഇത്തവണ യാതൊരു ഇമ്പാക്ടുകളും ഇല്ലാതിരുന്ന തിരഞ്ഞെടുപ്പാണ് നടന്നത്. പക്ഷേ അതിൽ മേൽക്കോയ്മ സൃഷ്ടിക്കാനായിട്ട് സുരേഷ് ഗോപിക്കും ശോഭാ സുരേന്ദ്രനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഇവർ നടത്തിയ പ്രവർത്തനങ്ങൾ വിലമതിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ തീരുമാനങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സുരേന്ദ്രന്റെയും മുരളീധരന്റെയും സ്ഥിരം അള്ളുവെക്കൽ പദ്ധതി ഇത്തവണ ജെ പി നദ്ദയുടെ മുമ്പിലും കേന്ദ്ര നേതാക്കളുടെ മുമ്പിലും വിലപ്പോയിട്ടില്ല. അതിന്റെ അസ്വസ്ഥതയുമായിട്ടാണ് സുരേന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് സുരേന്ദ്രനെ അനുനയിപ്പിക്കേണ്ടത് ഒരു തരത്തിൽ ഒരു ആവശ്യം തന്നെയാണ്. കാരണം സംസ്ഥാന സെക്രട്ടറിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണമൊന്നും നടത്താൻ സാധിക്കില്ല. അത് ചർച്ച ചെയ്യപ്പെടും, പിളർപ്പുണ്ടെന്നുള്ള സംസാരം ഉണ്ടാക്കും. അതുകൊണ്ട് നദ്ദയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന ഈ, അതായത് കുറച്ച് നീരസത്തിൽ നിൽക്കുന്ന കെ സുരേന്ദ്രനെയും മുരളീധരനെയും ചേർത്ത് നിർത്തുക, അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനെയും സുരേഷ് ഗോപിയും മുന്നിൽ നിർത്തി നിയമസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ്. അത്തരത്തിലുള്ള ചർച്ചകൾ കൂടിയാണ് നടത്തുക. മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനുള്ള ഒരു തീരുമാനം കൂടി കേന്ദ്രത്തിന്റേതായുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഏത് മണ്ഡലത്തിലാണ് അവരെ നിർത്തുക എന്നുള്ളത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണോ അതോ തീരുമാനം ഇതുവരെ പുറത്തുവിടാതിരിക്കുന്നതാണോ എന്നുള്ളതിൽ നമുക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. എങ്കിൽ കൂടി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ഒരു സീറ്റുണ്ട് എന്നുള്ളതാണ് വാർത്തകളിലൂടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാവുന്ന ഒരു റീച്ച് അത് വേറെ തന്നെയായിരിക്കും. കാരണം ഇത്തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഏറ്റവും അധികം സീറ്റുകൾ നേടി നിയമസഭയിലേക്ക് ബി ജെ പി എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അത് അതിന് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്നത് ഉറപ്പായും തീപ്പൊരി നേതാവായ ശോഭാ സുരേന്ദ്രൻ ആയിരിക്കും എന്നുള്ളതാണ്, അങ്ങനെ വേണമെന്നതാണ് തീരുമാനവും. അപ്പോൾ ജെ പി നദ്ദ വന്നതിനു ശേഷം ഇക്കാര്യങ്ങളിൽ അടക്കം തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും, എന്താണ് ആ തീരുമാനം വരിക എന്നുള്ളത്. നന്ദി.